ക്രൈസ്തവ സമൂഹം നേരിടുന്ന ആശങ്കകൾ പരിഹരിക്കണമെന്ന് കേരള കോൺഗ്രസ് വക്താവ് ജോയ് ചിറ്റിലപ്പള്ളി. സഭയുടെ ആശങ്കകൾ ക്രൈസ്തവ സമൂഹത്തിന്റെ ആകെയുള്ള ആശങ്കയാണ്. വഖഫ് മുതൽ വന്യജീവി ആക്രമണം വരെയുള്ള വിവിധ വിഷയങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും ജോയ് ചിറ്റിലപ്പള്ളി ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ കുറേ നാളുകളായി ക്രൈസ്തവ സമൂഹം അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായം നേരിടുന്ന വലിയ ആശങ്കകൾ, അത് കേരളത്തിൽ മാത്രമല്ല രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നേരിടുന്ന ആശങ്കകൾ വളരെ കൂടുതലാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ വന്യജീവി ആക്രമണം മുതൽ വഖഫ് ബോർഡ് വരെ നീണ്ടു നിൽക്കുന്ന നിരവധി ആശങ്കകളുടെ ഒരു വലിയ കൂമ്പാരം തന്നെയുണ്ട്. ഓരോ മാസവും വന്യജീവി ആക്രമണത്തിലൂടെ നഷ്ടപ്പെടുന്ന ജീവനുകൾ സമുദായ അംഗങ്ങളുടേതാണ് എന്ന് റിപ്പോർട്ടുകൾ നമ്മെ കാണിക്കുന്നുണ്ട്. വഖഫ് പോലെയുള്ള ചില ചതിക്കുഴികളിലൂടെ പടിയിറക്കപ്പെടേണ്ടി വരുന്ന കുടുംബാംഗങ്ങൾ നമ്മുടെ സമുദായത്തിൽപ്പെട്ടതാണ് കൂടുതൽ എന്നുള്ളത് ആശങ്ക ജനിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മലയോര മേഖലയിലുള്ള കർഷകരും തീരദേശ മേഖലയിലുള്ളവരുമൊക്കെ നിരവധിയായിട്ടുള്ള അതിജീവനത്തിന്റെ പ്രതിസന്ധി അനുഭവിക്കുന്നവരാണ്. അങ്ങനെ ഒരു പിടി കാര്യങ്ങൾ ക്രൈസ്തവ ന്യൂനപക്ഷം കേരളത്തിൽ നേരിടുന്ന ഈ സാഹചര്യത്തിലാണ് ക്രൈസ്തവ രൂപതകൾ വിവിധ സർക്കുലറുകളിലൂടെ സമുദായ ജനങ്ങളോട് സംവദിക്കാനായിട്ട് തീരുമാനിച്ചത്. ഇത് സംസ്ഥാന സർക്കാരുകളും അവയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടികളും വളരെ ഗൗരവത്തോടു കൂടി കണ്ടുകൊണ്ട് ഈ സമുദായത്തിൻ്റെയും ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെയും ആശങ്കകളെ പരിഹരിക്കുവാനും അവരുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ ശാസ്ത്രീയപരമായി കണ്ടുകൊണ്ട് പരിഹരിക്കുവാനും വേണ്ട നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നതിലേക്കുള്ള ശ്രദ്ധ ചെലുത്തലാണ് സഭ ഇത്തരം സർക്കുലറുകളിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഗൗനിക്കാതെ പോകുന്നത് വളരെ അപക്വമായ നിലപാടാണ്. ക്രൈസ്തവ സമൂഹവും രാജ്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു വിഭാഗമാണ് എന്ന് കണക്കിലാക്കിക്കൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ വിഷയത്തിൽ കാര്യമായ ഇടപെട്ടുകൊണ്ട് ഇവരുടെ നിലനിൽപ്പിന്റെ ആവശ്യമായി കണ്ടുകൊണ്ട് ഈ പ്രശ്നങ്ങളെ പരിഹരിക്കണം, ശാസ്ത്രീയപരമായി പരിഹരിക്കണമെന്ന് ഞാനിവിടെ ആവശ്യപ്പെടുകയാണ്. ഇത് സഭയുടെ മാത്രം ആശങ്കയല്ല, ഇത് സമുദായത്തിന്റെ ആവശ്യം കൂടിയാണ് എന്ന് ഇവിടെ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങളിൽ കാര്യമായ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരുകൾ അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും വളരെ പെട്ടെന്ന് തന്നെ.